Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യട്ടെ, പറയട്ടെ, പോകട്ടെ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ, ഈ ടേ പേ എന്നുള്ളത്. അപ്പോൾ ഇതൊരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക്കാണ്. കാരണം പല രീതിയിലുമാണ് നമ്മളിത് സംസാരിക്കാറ് അല്ലേ. ചില സ്ഥലത്ത് let me use ചെയ്യും, ചില സ്ഥലത്ത് മേ I use ചെയ്യും, അതുപോലെ ഷാൾ I use ചെയ്യാറുണ്ട്. ഇങ്ങനെ പല രീതിയിലുമാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സെന്റൻസ് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ, എവിടെ എപ്പോ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള സെന്റൻസ് എന്ന് പറയുന്നത്, ഞാൻ മീൻ മുറിക്കട്ടെ, ഞാൻ ചോറ് വെക്കട്ടെ, ഞാൻ ഭക്ഷണം പാകം ചെയ്യട്ടെ, ഞാനിവിടെ ഉറങ്ങട്ടെ, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരാളോട് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ചോദിക്കല്ല, നമ്മുടെ ആവശ്യം നമുക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ സിറ്റുവേഷനിൽ നമ്മൾ let me എന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി പെർമിഷൻ രൂപത്തിൽ ഒരാളോട് സമ്മതം ചോദിക്കുന്ന രീതിയിലൊരു ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഷാൾ I use ചെയ്ത് ചോദിക്കാം കേട്ടോ. അപ്പൊ ഇതേ സെന്റൻസിന് നമുക്ക് പല രീതിയിലും ചോദിക്കാനായിട്ട് പറ്റും എന്ന് മീനിങ്. ഇനി നമ്മളിത് മേ I use ചെയ്യുന്ന സിറ്റുവേഷനും ഷാൾ I use ചെയ്യുന്ന സിറ്റുവേഷനും ഒരുപോലെ തന്നെയാണ്, ഒരാളോട് സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്താണ്, എനിക്ക് ചെയ്യാനുള്ള ജോലികളാണ്, അപ്പൊ ഞാൻ ഇത് ചെയ്യട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മീൻ മുറിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത് let me cut the fish, let me cut the fish, ഞാൻ മീൻ മുറിക്കട്ടെ. ഇത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടല്ല പറയുന്നത്, ഇത് ഞാൻ എനിക്ക് ചെയ്യാനുള്ള ഒരു ബാധ്യതയാണ്, അത് ഞാൻ ചെയ്ത് തീർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവിടെ let me cut the fish എന്ന് യൂസ് ചെയ്തു. ഇനി അത് ഒരാളോട് ഞാൻ മീൻ മുറിക്കട്ടെ എന്നുള്ളൊരു സമ്മതമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, പെർമിഷൻ ചോദിക്കുകയാണെങ്കിൽ shall I cut the fish എന്ന് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ may I cut the fish എന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ സെന്റൻസ് ഇങ്ങനെ പറയാം. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ്, ഞാൻ ചോറ് വെക്കട്ടെ, ഞാൻ കറി വെക്കട്ടെ, ഞാൻ ചായ വെക്കട്ടെ, എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ ചോറ് വെക്കട്ടെ, let me cook the rice, let me cook the rice, ഞാൻ ചോറ് വെക്കട്ടെ. ഓക്കെ, നെക്സ്റ്റ് പിന്നെ ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഗോയും ലീവും വളരെ കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക് കേട്ടോ. ഗോ ആൻഡ് ലീവ് രണ്ടും പോവുക എന്നാണ്, പക്ഷെ നമ്മൾ വ്യത്യസ്ത സിറ്റുവേഷനിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, ഞാൻ തുണി അലക്കട്ടെ, ഞാൻ തുണി അലക്കട്ടെ, ഇത് ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. Let me wash the clothes, let me wash the clothes, ഞാൻ തുണികൾ അലക്കട്ടെ. ഓക്കെ, ഞാനിവിടെ കിടക്കട്ടെ അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കട്ടെ, ഇത് നമുക്കൊരാൾ പെർമിഷൻ ഒന്നും വേണ്ട, നമ്മൾ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ let me lie down here, let me lie down here, അല്ലെങ്കിൽ ഞാൻ ഇരിക്കട്ടെ എന്നാണെങ്കിൽ let me sit here, ഇങ്ങനെ പറയാം. അപ്പൊ ഷാൾ I use ചെയ്തു, മേ I use ചെയ്തു നമുക്ക് ഈ സെന്റൻസ് പറയാം സിറ്റുവേഷൻ അനുസരിച്ച്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ സെന്റൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പോ let me, may I, shall I ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് സെന്റൻസുകൾ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാം കേട്ടോ. അതായത് നിങ്ങളുടെ സാഹചര്യം യൂസ് ചെയ്തിട്ട് let me use ചെയ്യുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് let me use ചെയ്ത് പറയാം. വേറൊരാളോട് പെർമിഷൻ ചോദിച്ച് ചെയ്യുന്ന സമയത്ത് ഷാൾ I, may I ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പറയാം. അങ്ങനെ രണ്ട് മൂന്ന് സെന്റൻസ് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് Leave&Go. ഈ ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതും ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ലീവിന്റെ എല്ലാ ഫോംസുകളും ഞാൻ നമ്മുടെ പുതിയ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. ആ സ്ഥലത്ത് നിന്ന് പുറപ്പെടണം. ഇനി നമ്മൾ ഗോ പറയുന്നത് എപ്പോഴാണ്? ഒരു സ്ഥലത്തേക്ക് പോവുക എന്ന്. അതുപോലെ ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെടുക. അപ്പൊ കുറച്ച് സെന്റൻസ് നമുക്ക് നോക്കാം. അവൻ എല്ലാ ദിവസവും എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടാറുണ്ട്. അവൻ എല്ലാ ദിവസവും എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടാറുണ്ട് അല്ലെ? വീട്ടിൽ നിന്ന് പുറപ്പെടാറുണ്ട്. ഇവിടെ നമുക്ക് ലീവ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. He leaves home at eight A M every day. He leaves home at eight A M every day. അവൻ എല്ലാ ദിവസവും എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടാറുണ്ട്. ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്തത്? ലീവ്സ് എന്നാണ്. ഓക്കെ, ഇപ്പൊ ഒരു വാഹനത്തിന്റെ കേസിൽ പറയുകയാണെങ്കിൽ നമുക്കവിടെ ലീവ് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. അതായത് ഇപ്പോൾ ബസ് ആറ് മണിക്ക് പോകും, ബസ് ആറ് മണിക്ക് പോകും. ഇവിടെ നമ്മൾ ഗോ എന്നതിനേക്കാളുപരി നമുക്ക് എന്താണ് യൂസ് ചെയ്യാൻ നല്ലത്? ലീവ് ആണ്. അതായത് ആ ബസ് ആറു മണിക്ക് സ്ഥിരം പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോകും എന്ന് പറയുമ്പം അതൊരു ഫ്യൂച്ചർ ആയിട്ടുള്ള കാണേണ്ടത്. ആ ബസ്സിന്റെ സ്ഥിര സമയം എപ്പോഴാണ്? ആറ് മണിക്കാണ്. അപ്പൊ നമ്മൾ എന്താ പറയേണ്ടത്? The bus leaves, bus പുറപ്പെടും അറ്റ് സിക്സ് പി എം അല്ലെ? പി എമ്മോ എ എമ്മോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോ the bus leaves at six P M, bus ആറ് മണിക്ക് പുറപ്പെടും അല്ലെങ്കിൽ പോകും. ഓക്കെ, പോകാറുണ്ട് എന്നാണ്. അതായത് അങ്ങനെയാണ് ആ ബസ്സിന്റെ ഒരു ടൈം അവിടെ നമുക്ക് അറിയാമല്ലോ. അതുകൊണ്ടാണ് അവിടെ ലീവ്സ് എന്ന് യൂസ് ചെയ്തത്. ഇത് വരാനിരിക്കുന്ന ഒരു കാര്യമായിട്ട് ആരും കാണണ്ട, അത് സ്ഥിരമായി ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമ്മളവിടെ ലീവ്സ് എന്ന് യൂസ് ചെയ്തത്. ഓക്കെ, ഞാനിപ്പോൾ പോവുകയാണ് അല്ലേ? ഇവിടെ നമുക്ക് I am going now എന്ന് യൂസ് ചെയ്യാം. അതായത് ഞാനിപ്പോൾ പുറപ്പെടുകയാണ് എന്നുള്ള ഒരു ഇതാണ്, രണ്ടും വ്യത്യാസമൊന്നുമില്ല. പക്ഷെ സിറ്റുവേഷൻ ഇതാണെന്ന് പറയാം അല്ലെ? ചില സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു പോകും, ഇന്നിപ്പോ ഗോ ഉള്ളിടത്ത് ലീവ് വന്നിരിക്കുന്നേ എന്നുള്ളത്. അപ്പൊ ഇതാണ് situation, I am leaving now എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ നാളെ രാവിലെ പോകുമെന്ന് പറയുകയാണെങ്കിലോ, ഞാൻ നാളെ രാവിലെ പോകും. ഇവിടെ I will leave എന്നും പറയാം, അല്ലെങ്കിൽ I am leaving tomorrow morning.
I am leaving tomorrow morning. നമ്മൾ പഠിച്ചിട്ടിട്ട് ഏറ്റവും നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യം നാളത്തേക്ക് പറയുകയാണെങ്കിൽ അത് നമുക്ക് പ്രസന്റിലാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ പറയാം. നാളത്തെ ഒരു കാര്യത്തെ ഉറപ്പാണെങ്കിൽ നമുക്ക് വില്ല് യൂസ് ചെയ്തും പറയാം കേട്ടോ. അപ്പൊ ഇന്ന് പറയുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ I am leaving tomorrow morning. ഈ ഗോയിങ് ആണ് നമ്മൾ യൂസ് ചെയ്തത് എന്ന് വെച്ചിട്ട് സെന്റൻസിന് ഒരു പ്രശ്നമല്ല. പക്ഷേ ഇവിടെ ഞാൻ നാളെ രാവിലെ പോകും അല്ലെങ്കിൽ ഞാൻ നാളെ പുറപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ലിവിങ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു മെസ്സേജ് പോലും വിടാതെ അവൻ പോയി. ഒരു മെസ്സേജ് പോലും വിടാതെ അവൻ പോയി എന്ന് പറയാറുണ്ടല്ലോ. അപ്പോ ഈ ലിവിന്റെ വി ടു ആണ് നമുക്ക് കിട്ടേണ്ടത് അല്ലെ? ഗോന്റെ വി ടു നമുക്കറിയാം വെന്റ് ആണ്. എന്നാൽ ലിവിന്റെ വി ടു ഏതാണ്? ലെഫ്റ്റ് ആണ് അല്ലെ? അപ്പൊ അതും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഒരു മെസ്സേജ് പോലും വിടാതെ അവൻ പുറപ്പെട്ടു അല്ലെങ്കിൽ അവൻ പോയി, വാഹനങ്ങൾ പോയി, വാഹനങ്ങൾ പുറപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഒരു മെസ്സേജ് കൂടി വിടാതെ അവൻ പോയി എന്നിങ്ങനെ പറയാ? He left without leaving a message. He left without leaving a message. വിടാതെ എന്ന് കൂടി ഒരു അർത്ഥമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ലീവിങ് എന്ന് വീണ്ടും പറഞ്ഞിട്ടുള്ളത്. അപ്പം he left without leaving a message. Okay, next ഇനി നമ്മൾ ഗോ യൂസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഇനി നമ്മൾ പറയുന്നത് ഗോ യൂസ് ചെയ്ത് പറയുമ്പോഴേ ഇപ്പോ ഇങ്ങനെ പറയാണ്, ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. ഞാനൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന സ്കൂളിനെ ഫോക്കസ് ചെയ്താണ് നമ്മൾ പറയുന്നത്. അവിടെ ഏറ്റവും നല്ലത് നമുക്ക് ഗോ യൂസ് ചെയ്യുന്നത്. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു, I am going to school, I am going to school. ഇവിടെ ലീവിന് പ്രാധാന്യമില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ വീട്ടിലേക്ക് പോ. ഇപ്പോൾ വീട്ടിലേക്ക് പോ. നമ്മൾ ഒരാളോട് പറയാണ് പോ എന്ന് പറയാണ് അല്ലെ? വീട്ടിലേക്കുള്ള ഫോക്കസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ go home now, go home now, ഇപ്പോൾ വീട്ടിലേക്ക് പോ. ഓക്കെ, നെക്സ്റ്റ് അവൻ കണ്ണൂരിലേക്ക് പോയി അല്ലേ? അവൻ കണ്ണൂരിലേക്ക് പോയി. കണ്ണൂരിലേക്ക് എന്നവിടെ പറഞ്ഞത് കൊണ്ട് ഒരു സ്ഥലം അവിടെ നമ്മൾ മെൻഷൻ ചെയ്തത് കൊണ്ട് തന്നെ നമുക്കവിടെ ഗോ യൂസ് ചെയ്യാം, ഗോന്റെ പാസ്റ്റ് യൂസ് ചെയ്യാം. അവൻ കണ്ണൂരിലേക്ക് പോയി. He went to Kannur. അവൻ കണ്ണൂരിലേക്ക് പോയി. ഓക്കെ, ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ് എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇവിടെ ഏതായിരിക്കും better? I am leaving home now. I am leaving home now. ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ പുറപ്പെടുക, വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. അവിടെ നമ്മൾ ലിവിങ് എന്ന് യൂസ് ചെയ്തു. ഓക്കെ, ട്രെയിൻ ആറ് മണിക്ക് പുറപ്പെടും അല്ലേ? ട്രെയിൻ ആറ് മണിക്ക് പുറപ്പെടും. എങ്ങനെ പറയാം? Leaves at six A M. The train leaves at six A എമ്മോ P എമ്മോ എന്ത് വേണമെങ്കിലും പറയാം. The train leaves at six P M. അപ്പോ ഇവിടെ നമ്മൾ ട്രെയിൻ ലീവ്സ് എന്ന് പറഞ്ഞു അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളിവിടെ ആ ട്രെയിനിന്റെ ഒരു കൃത്യസമയം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ ലീവ്സ് എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഫ്യൂച്ചർ അല്ല. എന്നെ കൂട്ടാതെ പോകരുത്. എന്നെ കൂട്ടാതെ പോകരുത് എങ്ങനെ പറയാം? അവിടെ ലീവ് തന്നെ യൂസ് ചെയ്ത് പറയാം അല്ലെ? എന്നെ കൂട്ടാതെ പോകരുത്. Don't leave without me. Don't leave without me. എന്നെ കൂട്ടാതെ പോകരുത്. അപ്പോ ഇത്രയും കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതായത് ഗോയും ലീവും തമ്മിലുള്ള ഡിഫറൻസും പഠിച്ചു. അതുപോലെ തന്നെ ലെറ്റ് മീയും ഷാൾ I, may I ഇതൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലാണ് യൂസ് ചെയ്യുക എന്നുള്ളതുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ may I, shall I, let me എന്നൊക്കെ ഉള്ളതിന്റെ ഹോംവർക്ക് ഞാൻ മുമ്പേ തന്നു. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് തരാം. അവർ ഇന്നലെ കോട്ടയത്തേക്ക് പോയി. ഒരു സ്ഥലം അവിടെ ഫോക്കസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതാണ് അവിടെ ലെഫ്റ്റ് ആണോ വെന്റ് ആണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അതായത് ആ സെന്റൻസ് കമന്റ് ചെയ്യുക. സെന്റൻസിൽ പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ലെഫ്റ്റ് ആണോ അവിടെ യൂസ് ചെയ്യേണ്ടത്, വെന്റ് ആണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ആ സെന്റൻസിൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാനിപ്പോ ഒരു സ്ഥലമാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഇന്നലെ കോട്ടയത്തേക്ക് പോയി. അവിടെ ഏത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. ഏത് വെർബ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പറയേണ്ടത്, വെന്റ് ആണോ ലെഫ്റ്റ് ആണോ? എന്തായാലും പാസ്റ്റ് ആണ്. അപ്പോ ലിവിന്റെ പാസ്റ്റ് ലെഫ്റ്റ് ആണ്, ഗോന്റെ പാസ്റ്റ് വെന്റ് ആണ്. അത് കറക്റ്റ് ചെയ്തിട്ട് കമന്റ് ചെയ്യുക സെന്റൻസ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും താഴെ കമന്റ് ആയിട്ട് ചോദിക്കാം. മാത്രമല്ല ഞാൻ തന്ന സെന്റൻസുകൾക്ക് കമന്റ് ആയിട്ട് അറിയിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.